ഗതാഗതക്കുരുക്ക് പരിഹരിക്കാതെ ടോൾ പിരിക്കുന്നത് തടഞ്ഞ ഹൈക്കോടതി വിധി ശരിവെച്ച് സുപ്രീം കോടതിയുടെ നടപടി ജനങ്ങളുടെ സുരക്ഷിതമായ യാത്രാവകാശങ്ങൾക്കുള്ള നിയമപരമായ അംഗീകാരമായി മാറിയിരിക്കുന്നു. ഇത് വെറും ഒരു ടോൾ പിരിവുമായി ബന്ധപ്പെട്ട കേസ് മാത്രമല്ല, ദേശീയപാത അതോറിറ്റിയുടെയും കരാർ കമ്പനികളുടെയും അനാസ്ഥയ്ക്ക് കിട്ടിയ കനത്ത തിരിച്ചടി കൂടിയാണ്. എന്താണ് ഈ വിധിയുടെ പ്രാധാന്യം? എന്തുകൊണ്ട് ഈ സ്ഥിതിവിശേഷം ഉണ്ടായി? തൃശൂർ ജില്ലയുടെ ഹൃദയഭാഗത്ത് കൂടി കടന്നുപോകുന്ന ദേശീയപാത അഞ്ഞൂറ്റി നാൽപ്പതിൽ മണ്ണുത്തി മുതൽ ഇടപ്പള്ളി വരെയുള്ള ഭാഗത്തെ യാത്രക്കാർ പതിറ്റാണ്ടുകളായി നേരിടുന്ന ദുരിതമാണ് പാലിയേക്കര ടോൾ പ്ലാസയുടെ വിഷയം. കരാർ പ്രകാരമുള്ള റോഡ് വികസനവും സൗകര്യങ്ങളും പൂർത്തിയാക്കാതെ ടോൾ പിരിക്കുന്നത് ഹൈക്കോടതി ആദ്യം തടഞ്ഞു. ഈ വിധി ചോദ്യം ചെയ്ത് ദേശീയപാത അതോറിറ്റിയും കരാർ കമ്പനിയും സുപ്രീം കോടതിയെ സമീപിച്ചെങ്കിലും ഹൈക്കോടതി വിധി ശരിവെച്ചുകൊണ്ട് സുപ്രീം കോടതിയും ടോൾ പിരിവ് നാലാഴ്ചത്തേക്ക് വിലക്കിയിരിക്കുകയാണ്. ഈ വിധിക്ക് പിന്നിലെ കാരണം വളരെ വ്യക്തമാണ്. കരാർ വ്യവസ്ഥകൾ പ്രകാരം റോഡ് സുഗമമാക്കാനും ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാനും വേണ്ട അടിപ്പാതകളും മേൽപ്പാലങ്ങളും നിർമ്മിക്കാൻ കരാർ കമ്പനി പരാജയപ്പെട്ടു. ദിവസവും ആയിരക്കണക്കിന് വാഹനങ്ങൾ മണിക്കൂറുകളോളം ഗതാഗതക്കുരുക്കിൽ കുടുങ്ങിക്കിടക്കുകയാണ്. ഈ യാത്രക്കാരുടെ സമയം മാത്രമല്ല, ഇന്ധനവും മാനസികാരോഗ്യവും നഷ്ടപ്പെടുന്നു. സുരക്ഷിതമായ യാത്ര ചെയ്യാനുള്ള ജനങ്ങളുടെ അവകാശത്തെയാണ് ഇത് ചോദ്യം ചെയ്യുന്നത്. ഈ സാഹചര്യത്തിൽ സേവനം നൽകാതെ പണം പിരിക്കുന്നത് നീതിയല്ലെന്ന് കോടതി നിരീക്ഷിച്ചു. ഇത് നിയമപരമായ ഒരു പോരാട്ടത്തിന്റെ വിജയമാണ്. വെറും ഗതാഗതക്കുരുക്ക് മാത്രമല്ല ഈ പ്രശ്നത്തിലെ കാരണം. കോടതിയിൽ സമർപ്പിക്കപ്പെട്ട റിപ്പോർട്ടുകൾ പ്രകാരം ദേശീയപാത അതോറിറ്റിയും നിർമ്മാണ കമ്പനിയും കരാർ വ്യവസ്ഥകൾ ലംഘിച്ചതിന്റെ നീണ്ട പട്ടികയുണ്ട്. അവയിൽ ചിലത് ഇവയാണ്. പേരാമ്പ്ര, മുരിങ്ങൂർ, ചിറങ്ങര തുടങ്ങിയ പ്രധാന സ്ഥലങ്ങളിൽ അടിപ്പാതകളും മേൽപ്പാലങ്ങളും നിർമ്മിക്കുമെന്നായിരുന്നു ആദ്യ ധാരണ. എന്നാൽ പല സ്ഥലത്തും നിർമ്മാണം പൂർത്തിയായിട്ടില്ല. ഇത് ഗതാഗത കുരുക്കിന്റെ പ്രധാന കാരണമാണ്. ഗതാഗതം വഴിതിരിച്ചു വിടുന്നതിനായി ഉപയോഗിക്കേണ്ട സർവീസ് റോഡുകൾ തട്ടിക്കൂട്ടി നിർമ്മിച്ചതാണ്. റോഡുകളുടെ വീതി, ഉയരം, ഗുണമേന്മ എന്നിവയിൽ വലിയ വീഴ്ചകളുണ്ടായി. നിർമ്മാണം നടക്കുന്ന ഭാഗങ്ങളിൽ വേണ്ടത്ര സുരക്ഷാ മുൻകരുതലുകൾ എടുത്തിട്ടില്ല. സംരക്ഷണം ബാരിക്കേഡുകൾ സ്ഥാപിച്ചിട്ടില്ല. ഇത് അപകടങ്ങൾക്ക് വഴിവെക്കുന്നു. വൈദ്യുതി തൂണുകൾ മാറ്റാത്തതും വെള്ളം ഒഴുകിപ്പോകാനുള്ള സംവിധാനം പൂർത്തിയാക്കാത്തതും വലിയ പ്രശ്നമാണ്. കൂടാതെ അപകടങ്ങളിൽപ്പെട്ട വാഹനങ്ങൾ നീക്കം ചെയ്യാനുള്ള ക്രെയിൻ സൗകര്യങ്ങളും പരിമിതമാണ്. ഈ വീഴ്ചകളെല്ലാം കോടതിക്ക് ബോധ്യപ്പെട്ടതുകൊണ്ടാണ് ടോൾ പിരിവ് തടയാനുള്ള നിർദ്ദേശം നൽകിയത്. മണ്ണുത്തി ഇടപ്പള്ളി പാതയിൽ ഗതാഗതക്കുരുക്ക് ഇല്ലാത്ത ഒരു ദിവസം പോലുമില്ലെന്ന് പറയാം. ഇത് യാത്രക്കാരുടെ മാത്രമല്ല, പ്രദേശവാസികളുടെയും ദൈനംദിന ജീവിതത്തെ സാരമായി ബാധിക്കുന്നു. പലപ്പോഴും ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ യോഗങ്ങൾ ചേരുകയും പരാതികൾ പരിഹരിക്കാമെന്ന് ഉറപ്പുകൾ നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ ഉറപ്പുകൾ എല്ലാം വെറും വാക്കുകളായി മാത്രം ഒതുങ്ങി. ജില്ലാ കളക്ടർ ടോൾ പിരിവ് നിർത്തിവെക്കാൻ ഉത്തരവിട്ടെങ്കിലും ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അത് പിൻവലിക്കേണ്ടി വന്നു. ഇത് വിഷയത്തിന്റെ ഗൗരവം വർദ്ധിപ്പിച്ചു. ജനങ്ങളുടെ ദുരിതം കണ്ടിട്ടില്ലെന്ന് നടിക്കാൻ അധികാരികൾ ശ്രമിച്ചപ്പോഴാണ് കോടതിയുടെ ശക്തമായ ഇടപെടൽ ഉണ്ടായത്.
സുപ്രീം കോടതിയുടെ ഈ വിധിക്ക് മറ്റൊരു പ്രാധാന്യം കൂടിയുണ്ട്. യാതൊരു സൗകര്യങ്ങളും നൽകാതെ പാലിയേക്കര ടോൾ കമ്പനി പതിനാലര വർഷത്തിനിടെ പിരിച്ചെടുത്തത് ആയിരത്തി അറുന്നൂറ്റി ഇരുപത് കോടി രൂപയാണ്. എഴുന്നൂറ്റി ഇരുപത്തിയൊന്ന് കോടി രൂപ ചെലവിലാണ് റോഡിന്റെ ആദ്യഘട്ട നിർമ്മാണം പൂർത്തിയാക്കിയത്. അതായത് മുടങ്ങിയ പണത്തിന്റെ ഇരട്ടിയിലധികം തുക ഇതിനോടകം തന്നെ ടോൾ ഇനത്തിൽ കമ്പനി നേടിക്കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയെട്ട് വരെയാണ് ടോൾ പിരിവ് കാലാവധി. ഈ സാഹചര്യത്തിൽ കരാർ വ്യവസ്ഥകൾ ലംഘിച്ച കമ്പനിയെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്താൻ ദേശീയപാത അതോറിറ്റി നോട്ടീസ് നൽകുകയും രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ദശാംശം അഞ്ച് മൂന്ന് കോടി രൂപ പിഴ ചുമത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതിനെതിരെ കമ്പനി കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. സുപ്രീം കോടതിയുടെ ഇപ്പോഴത്തെ വിധി കമ്പനിക്ക് വലിയ സാമ്പത്തിക നഷ്ടം ഉണ്ടാക്കും. അതുപോലെ തന്നെ ദേശീയപാത അതോറിറ്റിയുടെ ഉത്തരവാദിത്തത്തെക്കുറിച്ചും ഇത് ഗൗരവമായ ചോദ്യങ്ങൾ ഉയർത്തുന്നു. കരാർ ലംഘനങ്ങൾക്കെതിരെ സമയബന്ധിതമായി നടപടിയെടുക്കാത്തത് എന്തുകൊണ്ട്? ജനങ്ങളുടെ ദുരിതം കണ്ടിട്ടും ഉചിതമായ തീരുമാനങ്ങൾ എടുക്കാത്തത് എന്തുകൊണ്ട്? ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം കാണേണ്ടതുണ്ട്. തൃശ്ശൂരിലെ ജനങ്ങളെ സംബന്ധിച്ച് ഈ വിധി ഒരു ആശ്വാസമാണ്. ഇത് ടോൾ പിരിവ് താൽക്കാലികമായി നിർത്തിവെക്കാൻ മാത്രമല്ല, റോഡ് വികസനം പൂർത്തിയാക്കാൻ അധികാരികളെ നിർബന്ധിതരാക്കും. ഈ വിധി രാജ്യത്തെ മറ്റു ടോൾ പാസുകളിലും സമാനമായ പ്രശ്നങ്ങൾ നേരിടുന്ന യാത്രക്കാർക്ക് ഒരു പ്രതീക്ഷ നൽകുന്നു. ജനങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ കോടതികൾക്ക് സാധിക്കുമെന്ന് ഇത് തെളിയിക്കുന്നു. ഭാവിയിൽ ടോൾ പിരിവുമായി ബന്ധപ്പെട്ട കരാറുകളിൽ സുതാര്യതയും ഉത്തരവാദിത്വവും ഉറപ്പുവരുത്താൻ ഈ വിധി ഒരു പാഠമായി മാറും. ഇനി ഒരു ടോൾ കമ്പനിക്കും സേവനങ്ങൾ നൽകാതെ പണം പിരിക്കാൻ എളുപ്പത്തിൽ സാധിക്കില്ല. ദേശീയപാത അതോറിറ്റിയുടെ മേൽനോട്ടത്തിൽ ഇത് വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്ന് പ്രതീക്ഷിക്കാം. വിഷയത്തിൽ കൂടുതൽ വിശദാംശങ്ങൾക്കായി നമുക്ക് കാത്തിരിക്കാം. എങ്കിലും ഒരു കാര്യം വ്യക്തമാണ്, നിയമം ജനങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. ആ നിയമം സംരക്ഷിക്കാൻ ശക്തമായ നീതിന്യായ വ്യവസ്ഥ നമുക്കുണ്ടെന്ന് ഈ വിധി ഓർമ്മിപ്പിക്കുന്നു.